Chappanangadi P M S V H S E സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ജൈവ രീതിയിലൊരുക്കിയ മരച്ചീനി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഒരേക്കറിലായി രണ്ടര ടണ്ണോളം മരച്ചീനിയാണ് വിളവെടുത്തത്. ജൈവ കൃഷി രീതിയിൽ ഒരേക്കറിലായി ഒരുക്കിയ രണ്ടര ടൺ മരച്ചീനിയാണ് വിളവെടുത്തത്. വിളവെടുപ്പ് വിപണനോദ്ഘാടനം retired D G P Rishiraj Singh I P S നിർവഹിച്ചു. ചടങ്ങിൽ പൊന്മള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത്, വാർഡ് മെമ്പർമാരായ അത്തു കുന്നാൻ, സക്കീന ഷാജഹാൻ, സ്കൂൾ പ്രിൻസിപ്പൽ ജിഷ ചെറുവറ്റ, പി ടി എ അധ്യക്ഷൻ സലീം കടക്കാടൻ, N S S programme officer Mohanan, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. നെച്ചിത്തടത്തിൽ യാക്കൂബിന്റെ കൃഷിയിടത്തിലാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ കൃഷി ഒരുക്കിയത്. News bureau, Kottakkal.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.